പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ആഷിഖ് കുർണിയനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മോഹൻ ബഗാന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളാണ് ആഷിഖ് കുർണിയൻ. പകരക്കാരനായി പല മത്സരങ്ങളിലും വന്ന് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആഷിഖിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാന് വേണ്ടി 18 മത്സരങ്ങൾ കളിക്കാൻ ആഷിഖിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാൻ വിജയിക്കുന്നതിൽ വലിയ പങ്കുവച്ച താരങ്ങളിൽ ഒരാളാണ് ആഷിഖ്. നിലവിൽ പുറത്തുവരുന്ന വാർത്തകളനുസരിച്ച് ആഷിഖിനെ ടീമിലേക്ക് എത്തിക്കാൻ ചില ISL ടീമുകൾക്ക് താല്പര്യമുണ്ട്. ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് ISL ടീമുകളാണ് ആഷിഖ് കുർണിയന് വേണ്ടി എൻക്വയറി നടത്തിയിട്ടുള്ളത്. മോഹൻ ബഗാനുമായിട്ട് താരത്തിന് 2027 വരെ കോൺട്രാക്ട് ഉണ്ട്. മാത്രമല്ല, ആഷിഖിന് ലഭിക്കുന്ന അവസരങ്ങളിൽ താരം മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തിട്ടുണ്ട്. താരം മോഹൻ ബഗാൻ ക്ലബ്ബ് വിടാനുള്ള ചാൻസ് എല്ലാം വളരെ കുറവ് തന്നെയാണ്. എന്നാൽ പോലും രണ്ട് ടീമുകൾ താരത്തിന് വേണ്ടി എൻക്വയറി നടത്തിയിട്ടുണ്ട്. അടുത്തൊരു വാർത്ത kerala blasters ഫാൻസിന് വളരെ നിരാശ നൽകുന്ന വാർത്തകളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് അഡ്രിയൻ ലൂണ ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ളത്. മുംബൈ സിറ്റി FC അതുപോലെ തന്നെ FC Goa എന്നീ ടീമുകളെല്ലാം ലൂണയ്ക്ക് വേണ്ടി രംഗത്തുണ്ട് എന്ന റൂമറുകളൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നത്. മാത്രമല്ല, FT news media അടക്കമുള്ള മാധ്യമങ്ങളായിരുന്നു ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. അഡ്രിയൻ ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇനിയും ഒരു വർഷം കൂടി കോൺട്രാക്ട് ഉണ്ട്. ലൂണ kerala blasters ക്ലബ്ബ് വിട്ടു പോവുകയാണെങ്കിൽ kerala blasters മാനേജ്മെന്റ് ചെയ്യുന്ന വലിയ അബദ്ധങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും ഇത്. അഡ്രിയൻ ലൂണയോട് മറ്റുള്ള ഓപ്ഷനുകൾ നോക്കിക്കോളാൻ kerala blasters തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരുന്ന റൂമറുകൾ പ്രകാരം മുംബൈ സിറ്റി FC ആണ് ലൂണയെ ടീമിലേക്ക് എത്തിക്കാൻ മുന്നിലുള്ളത്. നിലവിൽ IFT news media അടക്കമുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം FC ഗോവയും അതുപോലെ തന്നെ മുംബൈ സിറ്റി FCയുമാണ് ലൂണയ്ക്ക് വേണ്ടി രംഗത്തുള്ളത്. അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ലൂണയെ പോലത്തെ ഒരു താരത്തിനെ kerala blasters കൈവിട്ട് കളയരുതേ എന്നാണ് ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും ലൂണയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.